ഞാൻ എൻ്റെ അനിയത്തിക്ക് വേണ്ടി ഒരു Sanitary Napkin പാഡ് ഇതുവരെ വാങ്ങിയിട്ടില്ല. ഇത് വളരെ കെയർഫുള്ളായി ആരും കാണാതെ മെഡിക്കൽ ഷോപ്പിൽ നിന്നോ ഒരു ഗ്രോസറി സ്റ്റോറിൽ നിന്ന് വാങ്ങുമ്പോൾ പൊതിഞ്ഞ് കെട്ടി വളരെ വൃത്തിയായി പുറമേ നിന്ന് കണ്ടാൽ ഒരു ബ്രെഡ് പാക്കറ്റാണെന്ന് തോന്നും. ആ രീതിയിലാണ്, അത്രയ്ക്ക് ഹൈഡ് ചെയ്തായിരുന്നു മെൻസ്ട്രൽ പാഡുകൾ പുരുഷന്മാർ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. Menstruation even in today's world, നമ്മൾക്കൊരുപാട് ആശങ്കകളും സംശയങ്ങളും മിത്തുകളും ഇന്നും ബ്രേക്ക് ചെയ്യേണ്ട ഒരുപാട് ബാരിയേഴ്സ് നമ്മുടെ ഫ്രണ്ടിലുണ്ട്. ഒരു മെൻസ്ട്രൽ പാഡ് സംസ്കരിക്കാൻ വേണ്ടി ഒരു 11-12 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം ഉണ്ടായിരുന്നില്ല. ഒരു സ്ത്രീ അവരുടെ Menstruation ടൈമിൽ പോകുമ്പോൾ, girl or women, when they go through the menstrual cycle, the kind of pain they have is just a physical pain. But apart from the cramps and pain, the kind of emotional swings they have when they are during their periods is something we want to sensitize the men. This is the first time in India any campus is introducing a organic sanitary pad, which has a lot of not benefits, but apart from that, the waste management is even more easier because ഒരു പാഡ് സംസ്കരിക്കുക എന്ന് പറയുന്നത് it is very hard. കോളേജിൻ്റെ vice principal Reverend Father Joseph Kusmalayam, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള കോളേജ് യൂണിയൻ്റെ പ്രിയങ്കരനായ ചെയർമാൻ പ്രിയപ്പെട്ട ശ്രീ അലൻ വർഗീസ്, ലേഡി റെപ്രസെൻറ്റേറ്റീവ്സായ താര ആൻഡ് അനറ്റ്, മറ്റ് ജിയെ അടക്കമുള്ള വേദിയിൽ സന്നിഹിതരായിട്ടുള്ള വിവിധ ഓർഗനൈസേഷൻസിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട അധ്യാപകരെ, അനധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, ഇവരുടെ രണ്ടുപേരുടെയും പേര് മാത്രമേ നമ്മുടെ ലിസ്റ്റിലുണ്ടായിരുന്നുള്ളൂ. കോളേജ് യൂണിയൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് അടക്കം എല്ലാവരും ഇവിടെ സന്നിഹിതരാണ്. ഏറെ സന്തോഷത്തോടു കൂടിയും ഏറെ അഭിമാനത്തോടു കൂടിയുമാണ് തേവര തിരുഹൃദയ കലാലയത്തിൻ്റെ ഈ ഓഡിറ്റോറിയത്തിൽ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ പ്രസംഗിക്കുന്നത് ഇതേ ഓഡിറ്റോറിയത്തിൽ 20 3 വർഷങ്ങൾക്ക് മുമ്പാണ്. പ്രീ ഡിഗ്രി പ്രതിനിധിയായി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴാണ് മീറ്റ് the candidate പ്രോഗ്രാമിന് ഇതുപോലെ ആദ്യമായി, ഇങ്ങനെയല്ല, കുറച്ച് വിറവലും അതുപോലെ തന്നെ സ്റ്റേജ് ഫിയറും എല്ലാം ചേർന്നാണ് എൻ്റെ ആദ്യത്തെ പ്രസംഗം. 23 വർഷങ്ങൾക്കിപ്പുറം കലാലയ യൂണിയൻ്റെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ ആ കോളേജ് യൂണിയൻ ചെയ്യുന്ന പ്രവർത്തികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് ഞാൻ കരുതുന്ന ഒരു പരിപാടിയിൽ, കോളേജ് യൂണിയൻ ഇനോഗ്രേഷനോ ആർട്സ് ക്ലബ് ഇനോഗ്രേഷനോ അല്ല, മറിച്ച് how creative and college union can be എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് സേക്രഡ് ഹാർട്ട് കോളേജിൻ്റെ എലക്റ്റഡ് യൂണിയൻ റെപ്രസെൻറ്റേറ്റീവ്സ് കാണിച്ചിട്ടുള്ളത്. ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ അവരെ ആദ്യമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുക. Menstruation even in today's world, നമ്മൾക്കൊരുപാട് ആശങ്കകളും സംശയങ്ങളും മിത്തുകളും ഇന്നും ബ്രേക്ക് ചെയ്യേണ്ട ഒരുപാട് ബാരിയേഴ്സ് നമ്മുടെ ഫ്രണ്ടിലുണ്ട്. ഒരു പീപ്പിൾസ് റെപ്രസെൻറ്റേറ്റീവ് എന്നുള്ള രീതിയിൽ എനിക്കേറെ അഭിമാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും പറയാൻ സാധിക്കും, MP ആയതിനു ശേഷം ഞാൻ നടത്തിയൊരു പ്രോഗ്രാം കപ്പ് ഓഫ് ലൈഫ് എന്ന് പറയുന്ന 1,00,001 number of cups, menstrual cups, വിവിധ ഓർഗനൈസേഷൻസിലൂടെ 126 organisations including Sacred Heart College നമ്മൾ വിതരണം ചെയ്തത് ഇന്ന് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ world's biggest menstrual hygiene drive എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഒരു പദ്ധതി സ്ത്രീകൾക്ക് ആർത്തവം വരുന്ന മെൻസ്ട്രുവേഷനുള്ള പെൺകുട്ടികൾക്കും മെൻസ്ട്രുവേറ്റ് ചെയ്യുന്ന ആളുകൾക്കും കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റ് എന്നതിനപ്പുറമായി our entire intention was to break the stigma of menstruation. So this was not a program which I designed on a very fine morning. The program was designed much, much earlier when I was a member of the Legislative Assembly back in 2013. 2013-ൽ breaking barriers എന്നൊരു പ്രോജക്റ്റ്, ആ ബ്രേക്കിംഗ് ബാരിയേഴ്സ് എന്ന ഒരു പ്രോജക്റ്റിലൂടെ കോളേജുകളിലും സ്കൂളുകളിലും Sanitary Napkin വെൻഡിങ് മെഷീൻസും ഇൻസിനറേറ്റേഴ്സും സ്ഥാപിക്കുക ആയിരുന്നു യഥാർത്ഥത്തിൽ അതിൻ്റെ ലക്ഷ്യം. എന്തുകൊണ്ടെന്നാൽ നമ്മൾ എയ്ഡഡ് കോളേജസിനെയോ സ്കൂൾസിനെയോ മാറ്റി നിർത്തിയാൽ, if you go to government school, ഒരു സർക്കാർ സ്കൂളിൽ പോയാൽ ഒരു Menstrual Pad സംസ്കരിക്കാൻ വേണ്ടി ഒരു 11-12 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം ഉണ്ടായിരുന്നില്ല. സർക്കാർ സ്കൂളുകളുടെ ടോയ്ലറ്റിൽ കുട്ടികളിത് ഡ്രോപ്പ് ചെയ്യും, അത് ക്ലോഗ്ഡ് ആവും, പിന്നെ ആ ടോയ്ലറ്റ് അൺയൂസബിൾ ആവും. സർക്കാർ സ്കൂളായതുകൊണ്ട് തന്നെ to get it repaired there are lot of hassles. അപ്പോൾ our idea was this should be an open process. ഒരു കുട്ടിക്ക് 1 രൂപ ഒരു മെഷീനിൽ ഡ്രോപ്പ് ചെയ്താൽ ഒരു Sanitary Napkin കിട്ടണം. ആ Sanitary Napkin ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്, അതൊരു ഓപ്പൺ സ്പേസിൽ അവൈലബിൾ ആണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ വിസിബിലിറ്റി ഉള്ള ഒരു സ്ഥലത്ത് വെക്കണം. ഞാൻ സ്കൂളിലോ കോളേജിലോ പഠിക്കുമ്പോൾ എൻ്റെ അനിയത്തി ഇതേ കോളേജിലാണ് പഠിച്ചത്. ഞാൻ എൻ്റെ അനിയത്തിക്ക് വേണ്ടി ഒരു Sanitary Napkin pad ഇതുവരെ വാങ്ങിയിട്ടില്ല. And in those days it was a shame. ഞാൻ എൻ്റെ ടെഡെക്സ് ടോക്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ബ്രെഡ് പാക്കറ്റ് എന്നാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇൻ those times. ഇത് വളരെ കെയർഫുള്ളായി ആരും കാണാതെ മെഡിക്കൽ ഷോപ്പിൽ നിന്നോ ഒരു ഗ്രോസറി സ്റ്റോറിൽ നിന്ന് വാങ്ങുമ്പോൾ പൊതിഞ്ഞ് കെട്ടി വളരെ വൃത്തിയായി പുറമേ നിന്ന് കണ്ടാൽ ഒരു ബ്രെഡ് പാക്കറ്റാണെന്ന് തോന്നും. ആ രീതിയിലാണ്, അത്രയ്ക്ക് ഹൈഡ് ചെയ്തായിരുന്നു മെൻസ്ട്രൽ പാഡുകൾ പുരുഷന്മാർ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. Those days are gone. അപ്പം ഞങ്ങളുടെ ഐഡിയ എന്ന് പറയുന്നത്, I will make it very short. ഞങ്ങളുടെ ഐഡിയ എന്ന് പറയുന്നത് ആൺകുട്ടികൾ മനസ്സിലാക്കണം, this is a common thing which happens in my school. എൻ്റെ കൂടെ ഇരിക്കുന്ന പെൺകുട്ടി, എൻ്റെ ക്ലാസ്മേറ്റ് ആയിട്ടുള്ള പെൺകുട്ടി, അവരുടെ മെൻസ്ട്രൽ ഡേയ്സിൽ എൻ്റെ സ്കൂളിലെ മെഷീനിൽ നിന്ന് Sanitary Napkin ഉപയോഗിക്കുന്നുണ്ട്. And then we wanted to change the culture of dropping it somewhere else, waste ബിന്നിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബാഗിലോ എടുത്ത് കളഞ്ഞ് അല്ലെങ്കിൽ ക്ലോസറ്റിലിട്ട് ക്ലോഗ്ഡ് ആകുന്നതിന് പകരം we wanted an efficient system whereby you can incinerate it, burn ചെയ്ത് കളയുക എന്നുള്ളതാണ്. അപ്പോൾ this was accepted well. We implemented in 150 schools across my parliamentary constituency when I became an MP. പിന്നീടാണ് ഒരുപാട് സുഹൃത്തുക്കളും ചില ആക്ടേഴ്സായിട്ടുള്ള ആളുകളും എന്നോട് പറഞ്ഞത്, why don't you get it to the menstrual cup, which is even more environment friendly. So there were a lot of studies we did. We joined hands with the Indian Medical Association, Kochi, IMA Kochi District Administration. ഇവരുമായിട്ട് ഞങ്ങൾ ചേർന്ന് ഞങ്ങൾ തീരുമാനിച്ചു. We had a CSR partner, Muthoot was our CSR partner. ഞങ്ങൾ ഹോൾസെയിലായിട്ട് ഞങ്ങൾ ഒരു ഇന്ത്യൻ കമ്പനിയിൽ നിന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പ്രിസ്ക്രൈബ് ചെയ്ത പ്രോഡക്റ്റ്, അതായത് പ്യുവർലി പ്ലാറ്റിനം ക്യൂർഡ് സിലിക്കൺ എന്ന പ്രോഡക്റ്റ്, ആ പ്രോഡക്റ്റ് നൽകുന്ന companies can take part. The biggest and biggest of the companies, manufacturing companies, cup manufacturers came to Cochin. കാരണം first time they getting an opportunity to sell 1 lakh menstrual cups. അങ്ങനെ പ്ലാറ്റിനം ക്യൂർഡ് സിലിക്കൺ എന്ന ഗ്രേഡിങ് നോക്കിയിട്ട് ആ കമ്പനീസ് വന്നു. You won't imagine the price of a single cup. മാർക്കറ്റിൽ 300-ഉം 400-ഉം 500-ഉം 1000 രൂപയ്ക്കൊക്കെ വെക്കുന്ന കപ്പ് ഞങ്ങൾക്ക് കിട്ടിയത് with the pouch branded, with the box branded, we got it for 49 rupees and 50 paisa. 49 രൂപ 50 പൈസയ്ക്കാണ് ഒരു മെൻസ്ട്രൽ കപ്പ് ഞങ്ങൾക്ക് കിട്ടിയത്. So we purchased 1 lakh cups. ഞങ്ങൾ അത് കപ്പ് കൊടുക്കുകയല്ല ചെയ്തത്. We did a 4 month extensive drive. ആ ഡ്രൈവ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, the entire project was not designed for girls or women. The project was designed for men as well. ഒരു സ്ത്രീ അവരുടെ Menstruation ടൈമിൽ പോകുമ്പോൾ, girl or women, when they go through the menstrual cycle, the kind of pain they have is just a physical pain. But apart from the cramps and pain, the kind of emotional swings they have when they are during their periods is something we want to sensitize the men. പുരുഷന്മാർക്കും ആൺകുട്ടികൾക്കും സ്ത്രീകൾ കടന്നു പോകുന്ന ഫിസിക്കൽ പെയിൻ മാത്രമല്ല, there is something emotional attached to it എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു ക്യാമ്പയിൻ നടത്തിയത്. So we had something called Feel the Pain, which was covered by the BBC. അത് ഞങ്ങൾ പബ്ലിക് പ്ലേസസിൽ, നമ്മൾ തേവര കോളേജിലും ചെയ്തിരുന്നു. ജോസഫ് അന്നംകുട്ടി ജോസഫ് ആ ക്യാമ്പയിന് വന്നിരുന്നു. We attached cramp creator, an artificial cramp creator. എങ്ങനെയാണ് സ്ത്രീകൾക്ക് Menstruation സമയത്ത് പെയിൻ ഉണ്ടാവുന്നത് ആൺകുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഫീൽ the pain campaign. അപ്പോൾ they also enjoyed the pain. Much more than that, the girls were more happy to see the men and boys crying.
അത് ഒരു സോഷ്യൽ എക്സ്പെരിമെൻ്റ് ആയിരുന്നു. It was very successful. അങ്ങനെ over 5 months we got in the Anganwadi workers, the panchayat level members, we got the ASHA workers. അങ്ങനെ നമ്മളുടെ സെഗ്മെൻറ്റിലുള്ള എല്ലാ സ്ട്രാറ്റയിലുമുള്ള സ്ത്രീകളെ അവരെ സെൻസിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ, colleges, schools, everything we made use of. അങ്ങനെ we had this very successful campaign. കാരണം ഒരു കപ്പ് ഉപയോഗിക്കുമ്പോണ്ടാകുന്ന എൻവയൺമെൻറ്റൽ ഇമ്പാക്റ്റ്, കാരണം നമ്മളൊരു സ്ത്രീയുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന number of pads, sanitary pads, we don't have a proper system to make sure that the waste is managed. അപ്പോൾ ആ വേസ്റ്റ് റിഡക്ഷൻ ആയിരുന്നു the environmental impact. Economical impact, again, the kind of pads you buy, the kind of money you spend on that. Again, a social impact, the kind of comfort you are going to have. അപ്പോൾ ഇതെല്ലാം we had studied and implemented. It was a huge and successful project. അപ്പോൾ when I heard, again, a lot of college unions initiated the Cup of Life project, distributed menstrual cups, but this is the first time in India any campus is introducing a organic sanitary pad, which has a lot of not benefits, but apart from that, the waste management is even more easier because ഒരു Pad സംസ്കരിക്കുക എന്ന് പറയുന്നത് it is very hard. ഒരു Pad വേസ്റ്റ് മാനേജ്മെൻറ്റ് നടത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. You can see the oceans, our backwaters and rivers, everything is polluted with all the commodities, and menstrual pad or sanitary napkin is not an exemption. നമ്മുടെ കായലുകളിലും പുഴകളിലും ഒക്കെ ഡംപ് ചെയ്യാറുണ്ട് നമ്മുടെ ആളുകൾ. നമ്മൾ വളരെ വിദ്യാഭ്യാസ സമ്പന്നരായതുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. But I am very happy, ഒരു CSR പാർട്ട്ണറിനെ കോളേജ് യൂണിയൻ കണ്ടുപിടിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും സൗജന്യമായി ഈ ഒരു എർത്ത് ഹെർ എന്നുള്ള Organic സാനിറ്ററി പാഡ് വിതരണം ചെയ്യുന്ന ഈ പ്രോജക്റ്റ്, അതിന് മുൻകൈയെടുത്ത സേക്രഡ് ഹാർട്ട് കോളേജ് യൂണിയൻ 24-25-ൻ്റെ കോളേജ് യൂണിയനെ ഞാൻ ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിച്ചുകൊണ്ട്, ഇനിയും ഒരുപാട് creative interventions, not just college union inaugurations and art festivals, apart from that, something which benefits, something which you can carry forward in your life, something which makes your life more meaningful. I appreciate the entire college union for taking this brilliant initiative, and I would like to declare this program as inaugurated. Thank you. Jai Hind.